ബ്രദേഴ്സ് വേങ്കമല വേഴ്സസ് ബ്ലാക്ക് ഷാഡോസ് മൂർത്തിപ്പാറ. ആവേശജലമായ മത്സരം പുരോഗമിക്കുമ്പോൾ ഇതാ ബ്രദേഴ്സ് വേങ്കമല വെഞ്ഞാറമൂട് വേഴ്സസ് ബ്ലാക്ക് ഷാഡോസ് മുത്തിപ്പാറ.
ഇതോടെ റൗണ്ട് കൂടി സമാപിക്കുന്നു. അടുത്ത രണ്ട് മത്സരങ്ങൾ കൂടി അറിയിക്കുകയാണ്.
ഈ മത്സരം കഴിഞ്ഞാൽ അടുത്ത മത്സരത്തിനായി ബ്ലാക്ക് ഡ്രാഗൺ വേഴ്സസ് ഫിനിക്സ് ആര്യനാട്. അതിനുശേഷം മത്സരത്തിനായി അലയൻസ് തച്ചോക്കാട് വിതുര വേഴ്സസ് ടൈറ്റൻസ് കല്ലമ്പലം. എല്ലാ ടീമുകളും മത്സരത്തിന് വേണ്ടി ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചു എൻട്രൻസ് പോയിന്റ് റിപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ഇതാ ബ്രദേഴ്സ് വേങ്കമല വേഴ്സസ് ബ്ലാക്ക് ഷാഡോസ് മൂർത്തിപ്പാറ.
12ആയില്ല. എങ്ങും തോക്കുന്നൊരു പുറത്തല്ല. നാലെണ്ണം കൊണ്ടുവാ. ആ നാലെണ്ണം കഴിയട്ടെ.
കാണികളൊന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കൂ. ആവേശജലമായ മത്സരം ഇതാ പുരോഗമിക്കുന്നു. ബ്രദേഴ്സ് വേങ്കമല വെഞ്ഞാറമൂട് വേഴ്സസ് ബ്ലാക്ക് ഷാഡോസ് മുത്തിപ്പാറ. ഒരു കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കൂ. പിങ്ക് ജേഴ്സിയിലിതാ
നതാലിയൻസ് കുന്നിക്കോട്. കളി തുടരുകയാണ്. സെന്റർ കോർട്ടിലേക്ക് വരും.
ആവേശജലമായ മത്സരം ഇതാ പുരോഗമിക്കുമ്പോൾ നമുക്ക് മുമ്പിൽ ആവേശജലമായ മുഹൂർത്തങ്ങൾ സമ്മാനിക്കുവാൻ കഴിവുള്ള രണ്ട് ചാമ്പ്യന്മാരിൽ ചാമ്പ്യന്മാരായ 8ഉം 8ഉം 16 കരിങ്കാലി പടകൾ മാറ്റിവെക്കുന്നു. ബ്രദേഴ്സ് വേങ്കമല വെഞ്ഞാറമൂട് വേഴ്സസ് ബ്ലാക്ക് ഷാഡോസ് മുത്തിപ്പാറ. ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കൂ. ഈ വൈകിയ വേളയിലും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഈ മത്സരത്തിൽ പങ്കെടുക്കുവാനായെത്തിയ രണ്ട് ചാമ്പ്യൻ ടീമുകൾ മാറ്റിവെക്കുന്നു. അത് കൈയടിക്കൂ. ആവേശജലമായി ഈ മത്സരം മുന്നേറുവാൻ ആദ്യ ലീഡ് സ്വന്തമാക്കിയ ബ്രദേഴ്സ് വേങ്കമല വെഞ്ഞാറമൂടിനെ തിരിച്ചു പിടിക്കുവാൻ വേണ്ടിയിതാ ആവേശജലമായി മത്സരത്തിലേക്ക് ബ്ലാക്ക് ഷാഡോസ് മുത്തിപ്പാറയുടെ മുന്നേറ്റം. അത് തടഞ്ഞുകൊണ്ട് ബ്രദേഴ്സ് വേങ്കമല മുന്നേറിക്കൊണ്ടിരിക്കുന്നു. വെച്ചടി വെച്ചടി കയറ്റം, വെച്ചടി വെച്ചടി കയറ്റം, വെച്ചടി വെച്ചടി കയറ്റം. പൂരങ്ങൾ കൊണ്ടാടുന്ന ഈ മത്സരവേദിയിലിതാ.
കളി റൗണ്ട് ഇവിടെ പുരോഗമിക്കുകയാണ്. ഗാന്ധി അടിയന്തരമായിട്ട് കുടിവെള്ളം എത്തിച്ചു കൊടുക്കും. മത്സരത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ രണ്ടാം സെറ്റ് വീണ്ടും പിടിച്ചുകൊണ്ട് ഇതാ ഷിബു മുന്നിൽ പ്രണയിച്ചുകൊണ്ട് ബ്രദേഴ്സ് വേങ്കമല 3333 രൂപയിലേക്കും 2 കിലോ അധിക വെയിറ്റിലേക്കും പ്രവേശിച്ചിരിക്കുന്നു. കളി തുടരുക. പ്രിയമുള്ളവർ, ഇതോടെ ഒരു റൗണ്ട് കൂടി സമാപിച്ചിരിക്കുന്നു. അടുത്ത റൗണ്ടിൽ വിജയിക്കുന്ന ടീമെല്ലാം.